നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ Rahul മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാറിൻ്റെ ഒരു നിലപാടിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം ആദ്യത്തെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് വന്നപ്പോൾ സാറ് സ്വീകരിച്ച ഒരു നിലപാടുണ്ട്, തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, തെളിവുകൾ പുറത്തു വരട്ടെ എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ചില ഓഡിയോകൾ പുറത്തു വന്നു. അപ്പോൾ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, നിലപാടിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന്.
ആ ഓഡിയോ എന്താണ്? ആ ഓഡിയോ വളരെ വിചിത്രമായി നമുക്ക് തോന്നും. കാരണം ഒരു യുവതിയുടെയും Rahul മാങ്കൂട്ടത്തിൻ്റെതുമാണ് ശബ്ദം എന്ന് പറയപ്പെടുന്നു. ചില ചാനലുകൾ അത് സംപ്രേക്ഷണം ചെയ്തു, മിക്കവരും അത് ഏറ്റെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വൈറലാണ്. ആ ശബ്ദ സന്ദേശത്തിൽ നമ്മൾ കേൾക്കുന്നത് തന്നെ ഗർഭിണിയാക്കാൻ നിർബന്ധിക്കുന്ന ഒരു കാമുകന്റെ ശബ്ദഭാവമാണ്. ആദ്യം Rahul മാങ്കൂട്ടത്തിൽ ഒരു യുവതിയോട് പറയുന്നു, ഗർഭം ധരിക്കണം, ഒരു കുഞ്ഞിനെ വേണം. അതിനേക്കാൾ വിചിത്രമെന്ന് നമുക്ക് തോന്നാവുന്നതാണ് ഒരു വാട്സപ്പ് ചാറ്റും ഉണ്ട് അതിനൊപ്പം. ഈ ചാറ്റിൽ പറയുന്നു, ഒരാഴ്ച ഞാൻ മെനക്കെട്ട് നിന്നെ ഗർഭിണിയാക്കാമെന്ന്. അപ്പോൾ ഒരു യുവതിയോട് Rahul മാങ്കൂട്ടത്തിൽ പറയുന്ന ഭാഗമാണ്, ഒരാഴ്ച മെനക്കെട്ട് നിന്നെ ഞാൻ ഗർഭിണിയാക്കാമെന്ന്. എന്തൊരു വലിയ മനസ്സാണ്. നമുക്കത് ആദ്യ സീൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പുതിയ എപ്പിസോഡിലെ ആദ്യ സീൻ, ഗർഭിണിയാക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന കാമുകൻ, ഒരു കുഞ്ഞിനെ കാണണം, കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാമുകൻ. സീൻ നമ്പർ 2 ഈ എപ്പിസോഡിലെ അടുത്ത ഘട്ടം. ഇതിനിടയിലുള്ള നിൽക്കട്ടെ, രണ്ടാമത്തെ, ഈ ഗർഭം ഇനി വേണ്ട, നമുക്ക് അലസിപ്പിക്കണം. ആ പെൺകുട്ടിയുടെ നേർക്ക് ആക്രോശിക്കുന്നു, പരിഹസിക്കുന്നു, വല്ലാത്ത തരത്തിലൊക്കെ സംസാരിക്കുന്നു. ഇതും Rahul മാങ്കൂട്ടം ആണെന്നാണ് ചാനലുകൾ പറയുന്നത്, ഇപ്പോൾ രാഹുലിനെതിരെ പ്രതികരിക്കുന്നവരൊക്കെ പറയുന്നത്. എന്തായാലും Rahul അത് നിഷേധിച്ചിട്ടില്ല, Rahul അത് സമ്മതിച്ചിട്ടുമില്ല. പക്ഷെ ഈ രണ്ട് സീനിനുമിടയിൽ എന്തായാലും കുറച്ച് സീനുകളുണ്ടല്ലോ, അതാരാണ് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആ സീനുകളിൽ എന്താണ് നടന്നിരിക്കുന്നത്? ഇതില് ആത്യന്തികമായി ഒരു ബ്ലാക്ക് മെയിൽ ഇഫക്റ്റ് ഇല്ലേ? ആദ്യം കുട്ടി വേണമെന്ന് പറയുന്നു, പിന്നെ കുട്ടി ഒഴിവാക്കണമെന്ന് പറയുന്നു. ഒരു ലിവ് ഇൻ പാർട്ട്ണർഷിപ്പിലാണോ ഈ യുവതിയും Rahul മാങ്കൂട്ടവും, അതോ രാഹുലിന്റെ കാമുകിയാണോ? ഇനി മറ്റൊന്ന്, ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ Rahul വിവാഹ വാഗ്ദാനം നൽകി ആ യുവതിയെ പീഡിപ്പിച്ചതാണ്. അങ്ങനെയെങ്കിൽ ഇതിന് പീഡനമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം വളരെ വ്യക്തമായി വാട്സാപ്പ് ചാറ്റിൽ എനിക്ക് പീഡിപ്പിക്കാൻ ഒരാഴ്ച തരണമെന്നും ഈ ഒരാഴ്ച കൊണ്ട് ഒരു കുഞ്ഞിനെ നമുക്ക് പുറത്തു കൊണ്ടുവരാമെന്നും ഒക്കെ പറയുന്ന ഒരു കാമുകന്റെ ചാറ്റിംഗ്, അതിന് വിധേയയായി പീഡിപ്പിക്കാൻ സമ്മതിച്ച് കടന്നു ചെല്ലുന്നൊരു യുവതിയെ നമുക്ക് അംഗീകരിക്കാൻ വയ്യ ഒരു ഘട്ടത്തിൽ. മറുവശത്തിൽ വിവാഹ വാഗ്ദാനമാണ് നൽകിയതെങ്കിൽ ആ ചാറ്റ് എവിടെ? അത്തരമൊരു ചാറ്റോ അത്തരമൊരു ശബ്ദരേഖയോ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
പരസ്പര സമ്മതത്തോടെ ഒരു യുവതിക്കും ഒരു യുവാവിനും ബന്ധത്തിലേർപ്പെടാനുള്ള സാഹചര്യമൊക്കെ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് Rahul വിവാഹിതൻ പോലുമല്ല. അപ്പോൾ Rahul ഇന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്നലെ ഞാൻ Rahul ഇൻ്റെ ഒരു മറുപടി കേട്ടു. ആ മറുപടിയിൽ ഒരു വ്യക്തതയുണ്ട്. Rahul പറയുന്നു, ഇന്ത്യൻ നീതിന്യായ സംവിധാനങ്ങൾക്ക് മുൻപിൽ നിയമപരമായി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അയാളുടെ വാക്കിൽ വളരെ സ്പഷ്ടമായ ഒരു എക്സ്പ്ലനേറ്ററി ഹിന്റുണ്ട്. നിയമ സംവിധാനങ്ങൾക്ക് മുൻപിൽ നിയമത്തിൻ്റെ ആ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ താൻ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ആത്മവിശ്വാസം അയാളുടെ പ്രതികരണത്തിലുണ്ട്. പക്ഷെ അയാളുടെ വ്യക്തി ജീവിതം പുറത്തേക്ക് വലിച്ചു കീറി ഇടുന്നതിന് പിന്നിൽ ആരാണ്? രണ്ട് കൂട്ടരെയാണ് നമുക്ക് സംശയിക്കേണ്ടത്. ഒന്നുകിൽ ഏതോ അജ്ഞാതയായ ഒരു യുവതി, മറ്റൊന്ന് ഈ യുവതിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഈ രണ്ട് കേസിലും രണ്ടു പേർക്ക് ന്യായം നമുക്ക് പൂർണ്ണമായി കൽപ്പിക്കുക വയ്യ. കാരണം ഇങ്ങനെ ഏതെങ്കിലും തലത്തിൽ ഒരു യുവതിയുടെ കണ്ണീര് ഈ ശബ്ദരേഖയ്ക്കും ഈ ചാറ്റിനും പിന്നിലുണ്ട് എങ്കിൽ ഇങ്ങനെ കണ്ടശ ഒരാളെ പീഡിപ്പിക്കാൻ കഴിയില്ല. 3 മാസം മുമ്പ് കുറച്ച് ശബ്ദരേഖ പുറത്തു വിടുന്നു. എന്നിട്ട് നാട്ടുകാരെല്ലാം കൂടെ അയാളെ എടുത്തിട്ട് തൊഴിക്കുന്നു, അടിക്കുന്നു, ഓടിച്ചിട്ട് വണ്ടിയെ കയറ്റി വിടുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. നാടിളക്കി കാടിളക്കി സോഷ്യൽ മീഡിയയിൽ ആക്രോശങ്ങൾ ഉയർത്തുന്നു. എന്നിട്ട് അപ്പോഴൊക്കെ യുവതി മിണ്ടാണ്ടിരിക്കുന്നു. പിന്നീട് 3 മാസം കഴിഞ്ഞ് വീണ്ടും എവിടെ നിന്നോ ഒരു ശബ്ദരേഖ പുറത്തേക്ക് വരുന്നു, കൂടുതൽ വെളിപ്പെടുത്തലുകൾ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അകത്ത് ഗർഭിണി ആക്കണം എന്നുള്ള ഒരു എപ്പിസോഡാണ് ഇതിൻ്റെ അകത്ത് കൂടുതലുള്ളത്. അങ്ങനെയെങ്കിൽ ഈ 3 മാസം യുവതി എന്തിന് കാത്തിരുന്നു? യുവതി മറ്റെന്തെങ്കിലും ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നോ? ഒരുപക്ഷെ ഏതെങ്കിലും വിലപേശലിൻ്റെ ഭാഗമാണോ ഈ രണ്ടാം ശബ്ദരേഖ? ഈ രണ്ടാമത്തെ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സമയം അതും ദുരൂഹമല്ലേ? കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുൻപിൽ നിൽക്കുന്നു, Rahul പാലക്കാട് കളം നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ പൂർണ്ണമായും നമുക്ക് സംശയിക്കേണ്ടി വരും. ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനക്കാരുണ്ട്. യുവതിക്ക് ചുറ്റും കൂടിയിരിക്കുന്നവരുടെ ഇൻറ്റൻഷൻ എന്താണ്? അവർക്ക് രാഷ്ട്രീയം മാത്രമാണോ, അതോ Rahul ഇൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടുകയാണോ അവരുടെ ലക്ഷ്യം? അപ്പോൾ ഇതൊന്നും അത്ര വിശുദ്ധ ഗർഭമോ വിശുദ്ധമായ ചാറ്റുകളോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊല്ലേണ്ടി വരുന്ന ഗർഭമനസിപ്പിക്കലോ അങ്ങനെയൊന്നും ഇതിനെ വിശേഷിപ്പിക്കാൻ ഈ ഘട്ടത്തിലും കഴിയുന്നില്ല.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട് Rahul ഇനോട്. അതായത് ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുകയാണ്, എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ Rahul ഇന്? അപ്പോഴും Rahul പറയുന്നു അന്വേഷണം നടക്കട്ടെ. പക്ഷേ ഈ നേരം വരെയും ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കിട്ടുന്നത്?
അല്ല, മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയാണ്. കാരണം ഇന്നലെ ദേശാഭിമാനി കൈരളിയുമാണ് ആദ്യം ഈ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. പിന്നീട് എല്ലാ മാധ്യമങ്ങളും, റിപ്പോർട്ടർ, 24 ന്യൂസ് എല്ലാവരും ഏറ്റുപിടിച്ചു ഈ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു എന്ന്. മുഖ്യമന്ത്രിക്ക് പരാതി ഈ യുവതി കൊടുക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് യുവതി അക്കാര്യം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് മുഖം കാണിക്കണ്ട, പറയാമല്ലോ.
അപ്പോൾ മുഖ്യമന്ത്രി, അതായത് ശബ്ദരേഖ രാവിലെ പുറത്തുവിടുന്നു, Rahul അനങ്ങുന്നില്ല. എന്തെങ്കിലും ബ്ലാക്ക്മെയിൽ ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ കൂടുതൽ തുക ഓഫർ അങ്ങോട്ട് ചെല്ലുന്നില്ല, ഭയപ്പെടുന്നില്ല. അപ്പോൾ അടുത്ത നമ്പർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. ഇതിനെ വെള്ളരിക്കപ്പട്ടണോ? അല്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം പോലീസ് അന്വേഷിക്കട്ടെ. എത്ര എത്ര പരാതികൾ നമുക്ക് മുന്നിലുണ്ട്, എത്ര എത്ര തലത്തിലുള്ള കേസുകൾ നമുക്ക് മുന്നിലുണ്ട്. ഈ എ പത്മകുമാർ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയാണ്. അയാൾ ഇതുവരെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടി Rahul മാങ്കൂട്ടത്തിലിനെ ആ പ്രാരംഭഘട്ടത്തിൽ തന്നെ പുറത്താക്കിയല്ലോ. സ്ത്രീ പീഡകരായ എത്ര എത്ര നേതാക്കൾ CPM-ലും LDF-ലുമുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായും ഈ ഘട്ടത്തിലും Rahul മാങ്കൂട്ടത്തിൽ ഒരു വലിയ ബലാത്സംഗ വീരനാണ്, പീഡന വീരനാണ് എന്നുള്ള തരത്തിൽ മുദ്ര കുത്താൻ സമയമായിട്ടില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, Rahul മാങ്കൂട്ടത്തിലിനെ ആദ്യം പാർട്ടി മാറ്റി നിർത്തുന്നു. അതിനുശേഷം വലിയൊരു പിന്തുണ Rahul ഇന് കൊടുക്കുന്ന രീതിയിലേക്ക് പല നേതാക്കളും രംഗത്തേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിവാദം വീണ്ടും കത്തിപ്പടരുമ്പോൾ KPCC ഒരു നിലപാടെടുത്തിരിക്കുന്നു. Rahul പ്രചാരണങ്ങൾക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. VD സതീശനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ Rahul വിഷയത്തിൽ KPCC മറുപടി പറയും, ഞാനല്ല അതിൽ മറുപടി പറയേണ്ടത്, അദ്ദേഹത്തെ പാർട്ടി മാറ്റി നിർത്തിയതാണെന്ന് പറയുന്നു. ഇപ്പോൾ പ്രചാരണത്തിൽ നിന്ന് Rahul മാറി നിൽക്കണമെന്ന് KPCC നിലപാടെടുക്കുമ്പോൾ അതുതന്നെ ആയിരുന്നോ ഇത് ലക്ഷ്യം വെച്ചവർക്ക് ഉണ്ടായിരുന്നത്?
അല്ല, ലക്ഷ്യം വെച്ചവരുടെ ലക്ഷ്യം പാളുന്ന കാഴ്ചയല്ലേ? കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് Rahul മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പ്രചരണ പരിപാടികളിൽ Rahul ഇനെ പങ്കെടുപ്പിക്കേണ്ടതെന്ന് KPCCക്ക് പറയാം. കോൺഗ്രസിന്റെ നിലപാടിൽ ഇപ്പോൾ വ്യക്തതയുണ്ട്. സതീശൻ ആദ്യവട്ടത്തിൽ ചൂടുവെള്ളത്തിൽ ചാടി, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുകയാണ്. അതുകൊണ്ട് സതീശൻ പറയുന്ന KPCC പറഞ്ഞോളൂ, പ്രതിപക്ഷ നേതാവിന് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടുകൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് ഷാഫി പറമ്പിൽ ഇന്നലെ പറഞ്ഞു. അപ്പോൾ Rahul വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി നട്ടെല്ലുയർത്തിയാണ് നിൽക്കുന്നത്. അതിൽ നമുക്ക് കോൺഗ്രസ് പാർട്ടി കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ പലപ്പോഴും Rahul ഇനെ വീഴിക്കാൻ ശ്രമിച്ച് ഓടിത്തളർന്ന് വീഴുന്ന പ്രതിപക്ഷ കക്ഷികളെയാണ് മറുവശത്ത് കാണുന്നത്. ഇന്ന് ആരാ Rahul ഇനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്? PP ദിവ്യയെ പോലെയുള്ള കക്ഷികൾ. നവീൻ ബാബു കൊലക്കേസിലെ പ്രതി, ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞുങ്ങളെയും അനാഥരാക്കിയ ആ കൊടും പാതകത്തിന്റെ ഉത്തരവാദിത്വം പേറുന്നയാളാണ് PP ദിവ്യ. അവരാണ് Rahul മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിയ സീമാജി നായരെ ആക്രമിക്കുന്നത്. Rahul മാങ്കൂട്ടത്തിനൊപ്പം ഏതോ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു ചെന്ന അനുശ്രീ എന്ന ഒരു സിനിമാ നടിയെ ആക്ഷേപിക്കുന്നത്. ഇവർക്കെന്ത് യോഗ്യത? ഇത്തരം കഥാപാത്രങ്ങളാണ് പലപ്പോഴും CPM-നുള്ളിൽ നിറയുന്നത്. നമ്മൾ എത്രയെത്ര പാതകങ്ങൾ കേട്ടു, പാർട്ടി നേതാക്കളുടെ എത്രയെത്ര എത്ര പാതകങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. എന്നിട്ട് ഇവരാരും ചെല്ലുന്നില്ല, ആ നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നില്ലേ? PP ദിവ്യ ആർക്കൊക്കെ ഒപ്പമാണ് വേദി പങ്കിട്ടിട്ടുള്ളത്? അവരൊന്ന് ആത്മപരിശോധന നടത്തട്ടെ.
Rahul Mamkootathil തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നതിനപ്പുറം Rahul മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന കൃത്യമായ വേട്ടയാണ്. അയാളുടെ സ്വകാര്യ ജീവിതം മറയാക്കി ഒരു കൂട്ടം ആളുകൾ വേട്ടയാടുകയാണ്. അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ വന്ന പാകപ്പിഴകൾ ഒരുപക്ഷെ അയാൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതായിരിക്കില്ല. പക്ഷെ അയാളുടെ പൂർണ്ണമായും സ്വകാര്യതയാണ്. മറുവശത്ത് ഒരാൾ പരാതിയുമായി രംഗത്തെത്താത്തിടത്തോളം കാലം അയാളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട, അയാളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട, അയാളുടെ ലൈംഗിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അയാളുടെ സ്വകാര്യതയാണ്. അതിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കുറച്ചൊക്കെ എത്തി നോക്കാം. അതല്ലാണ്ട് ഇവിടെ അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ ആരുടെയൊക്കെ ഉടുമുണ്ട് പറഞ്ഞ കാഴ്ച നമ്മൾ കാണും, എത്ര വലിയ നേതാക്കളുടേത് കാണും. അപ്പോൾ ഇത് ടോർച്ചടിച്ച് ഒരു വീട് ആക്രമിച്ച് കടന്നു ചെല്ലുന്നതിന് തുല്യമാണ് Rahul മാങ്കൂട്ടത്തിൽ നേർക്കുള്ള ഈ ആക്രമണം. ഇതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണ്.
ഇപ്പോൾ പി പി ദിവ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സീമാജി നായരെയും അതുപോലെ തന്നെ അനുശ്രീയെയും വിമർശിച്ചുകൊണ്ട് തന്നെയാണ് അവർ സംസാരിച്ചിരിക്കുന്നത്.
അവർ കേസ് കൊടുക്കണം, സീമാജി നായരും അനുശ്രീയൊക്കെ. എന്നെ Rahul മാങ്കൂട്ടത്തിനൊപ്പം നിന്നതിൻ്റെ പേരിൽ ഇതുപോലെ അധിക്ഷേപിക്കാമോ? ഏത് ഗോവിന്ദച്ചാമിയോടോ ഉപമിച്ചിരിക്കുന്നത്? ഗോവിന്ദച്ചാമി സൃഷ്ടിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഗോവിന്ദച്ചാമിയാണോ Rahul മാങ്കൂട്ടത്തിൽ? അല്ല, പറയുന്നതിന് നമുക്ക് ഉപമിക്കുന്നതിനൊരു പരിധിയില്ലേ?
ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞ പി പി ദിവ്യ പ്രതികരിക്കാത്ത മറ്റൊരു വിഷയമുണ്ട്. അതായത് ലൈംഗിക ആരോപണത്തിൽ വിധേയനായിട്ടുള്ള വൈശാഖനെ പാർട്ടി മാറ്റി നിർത്തിയതാണ്. വീണ്ടും പൂർവാധികം ശക്തിയായി തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഈ കേരള സമൂഹത്തിന് മുൻപിൽ ഈ CPM വനിതാ നേതാക്കൾ പരിഹാസ്യ പാത്രമാകുകയാണ്.
അല്ല, ഈ CPM സംബന്ധിച്ച് പണ്ട് ഒളിവുകാല ജീവിതം തൊട്ട് ഇതൊക്കെ ഒരു കൂടപ്പുറപ്പാണ്. ഈ ഒളിവുകാല കളികളുടെ ഭാഗത്തിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഹിതവും അവിഹിതവും ഒന്നും അതിൽ വലിയ ചർച്ചയോ ആക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ Rahul മാങ്കൂട്ടത്തിലിനെ ഇവർ വല്ലാതെ ഭയപ്പെടുന്നു. Rahul പിന്നെയും പാലക്കാട് ചെന്ന് നിറയുന്നത് പലരുടെയും ഉറക്കം കെടുത്തുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു Rahul ഫാക്ടർ അവിടെ വളർന്നു വരുമോ എന്ന് അവർക്കൊക്കെ ഭയമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ എപ്പിസോഡുകളുമായി കളത്തിലിറങ്ങുന്നത്. നമുക്കിത് ഈ യുവതിയുടെ ഈ ശബ്ദരേഖ ഒരു വിചിത്രമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഒരു തലം, രണ്ട് തലം. ഒന്ന്, കുഞ്ഞിനെ വേണമെന്ന് പറയുന്ന Rahul മാങ്കൂട്ടത്തിൽ ഒരു വിഡ്ഢിയാണോ? അപ്പോൾ അയാൾ അത്തരത്തിൽ കുഞ്ഞിനെ വേണം എന്ന ആ യുവതിയോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ ഗർഭനിരോധന മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ ആ യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എങ്കിൽ Rahul ആദ്യഘട്ടത്തിൽ ഇനി ആ യുവതിയെ വിശ്വസിച്ചു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ ഒരു ജീവിത പങ്കാളിയാക്കാൻ, ഒരു ലിവിൻ പാർട്ട്ണറാക്കാൻ ആഗ്രഹിച്ചോ? അത് അയാളുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത്? അപ്പോൾ നമുക്ക് ഈ ആദ്യവും അവസാനവും ഉള്ളൂ, ഇതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. യുവതിയുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും അസ്വസ്ഥത നിറയുന്ന അനുഭവങ്ങൾ ഇവർക്കിടയിലുണ്ടായോ? Rahul ഈ സ്ത്രീ എന്തുകൊണ്ട് വേണ്ടെന്ന് വെച്ചു?
മറുവശത്ത് ആദ്യഘട്ടത്തിൽ കൂട്ടബലാത്സംഗങ്ങൾ നടത്തുന്ന Rahul മാങ്കൂട്ടത്തിന്റെ കഥകളല്ലേ നമ്മൾ കേട്ടത്. ആദ്യം ഒരു യുവതി ഗർഭിണിയാകുന്നു, ആ യുവതിയുടെ ഗർഭം കേരളത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നു. പിന്നീട് ഈ ഗർഭിണിയായ യുവതി മറ്റൊരു ഗർഭിണി, അതും Rahul മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ ഒരു യുവതിയെയും ചുമന്നുകൊണ്ട് ബംഗളൂരുവിൽ പോകുന്നു. അവിടെ വെച്ച് ഗർഭം അലസിപ്പിക്കുന്നു. ആ യുവതിയെ തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബാംഗ്ലൂരിലെത്തി ആശുപത്രികളായ ആശുപത്രികളിൽ കയറി ഈ ഗർഭഛിദ്രം നടത്തിയ യുവതികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വന്ന് അനധികൃത ഗർഭഛിദ്രം നടത്തിയവരുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഒടുവിൽ പരിശോധനയിൽ എന്തോ കണ്ടെത്തി, പക്ഷേ സ്വകാര്യതയുടെ പേരിൽ രേഖകൾ കൊടുക്കാൻ കഴിയില്ല എന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. പോലീസിന്റെ സ്വാധീനം ഉപയോഗിച്ച് രേഖകൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ യുവതിയെ കാണുന്നു. യുവതി പറയുന്നു എൻ്റെ രേഖകളൊന്നും എടുക്കരുതെന്ന് പറയുന്നു. അങ്ങനെ ഒരു വിചിത്രമായ കഥകൾ നമ്മൾ കേട്ടു. ഏറ്റവും ഒടുവിൽ അതൊക്കെ പോട്ടെ, അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ പല പല കഥകൾ നമ്മൾ കേൾക്കും. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം അന്ന് പറഞ്ഞത് Rahul മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്നാണ്. അത് സർക്കാരിന് മുന്നിൽ വ്യക്തമാക്കി, ആഭ്യന്തര വകുപ്പിന് മുന്നിൽ വ്യക്തമാക്കി. അപ്പോൾ ഒരിക്കൽ പുറത്തു വന്ന് പാളിപ്പോയ ശബ്ദരേഖ കുറച്ചുകൂടി ഉച്ചത്തിൽ കേൾപ്പിച്ചത് കൊണ്ട് അത് തെളിവാകുമോ? ഒരിക്കൽ മുച്ചൂടും മുടിഞ്ഞുപോയ ശബ്ദരേഖയാണ്. അതിനെ വീണ്ടും മറ്റൊരു രൂപത്തിൽ അവതരിപ്പിച്ച് Rahul ഇന്റെ ഗർഭത്തിന് മുൻപുള്ള കഥ കൂടി ചേർത്താൽ ഇതിനെന്തെങ്കിലും പൂർണ്ണത വരുമോ? ഇതൊക്കെ അട്ടപ്പടലം പാളിയതാണ്. അതല്ലെങ്കിൽ ആ യുവതി മുന്നോട്ട് വരട്ടെ. യുവതി മുന്നോട്ട് വന്ന് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കത് വിലയിരുത്താം. പക്ഷെ അവിടെയും ഇനി ആ യുവതിയുടെ വാക്കുകളിൽ സത്യസന്ധതയില്ലെങ്കിൽ കേരളം പരിഹസിക്കും അവരെ. കണ്ടശ പീഡനകഥകൾ പുറത്തേക്ക് വിടുന്നു, കണ്ടശ ശബ്ദരേഖകൾ പുറത്തേക്ക് വിടുന്നു, ഇതിനു പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട് എന്ന് പ്രതിപക്ഷ നിരയിലെ ആളുകൾ തന്നെ വിളിച്ചു പറയുന്നു, ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഏത് ഓഫർ ചെയ്ത തുക കൂടിപ്പോയെന്നും കുറഞ്ഞു പോയെന്നും അത് പാലിച്ചില്ലെന്നുമൊക്കെയുള്ള കഥകൾ. തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമായതുകൊണ്ട് കൂടുതൽ തുക മേടിച്ചെടുക്കാം എന്നുള്ളൊരു ഭാഗം. അപ്പൊ ഇതിൽ വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ട്, വലിയൊരു ബ്ലാക്ക് മെയിലും ഒളിഞ്ഞിരിപ്പുണ്ട്. Rahul മാങ്കൂട്ടം ചെയ്യേണ്ടത്, താൻ ഏതെങ്കിലും തലത്തിൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിൽ ഒരു ഹണി ട്രാപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യം കേരളത്തോട് തുറന്നു പറയണം. തെറ്റാർക്കും പറ്റും, പ്രത്യേകിച്ച് വ്യക്തി ജീവിതത്തിൽ ഇത്തരം വീഴ്ചകളൊക്കെ സംഭവിക്കാം. ഒരു അവിവാഹിതനായ ചെറുപ്പക്കാരനാണ്, കുറച്ച് വൈബ് കൂടുതലുള്ള വ്യക്തിയാണ്, എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ അയാളുടെ ഭാഗത്തുനിന്ന് വൃത്തികേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനയാൾ ശിക്ഷ അനുഭവിക്കണം. മറിച്ച് അയാളെ ഇങ്ങനെ ട്രാപ്പിലാക്കി വേട്ടയാടിക്കൊണ്ടിരുന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കരുത്.
ഇവിടെ കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ Rahul ഈശ്വർ ഈ വിഷയത്തിലൊന്ന് പ്രതികരിച്ചിരുന്നു. കാരണം തുടക്കം മുതൽ തന്നെ Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് സംസാരിച്ചിരുന്ന ആളായിരുന്നു Rahul ഈശ്വർ. അപ്പോൾ Rahul ഈശ്വർ ഇന്ന് മലയാളി വാർത്തയോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ആരോപണത്തിൽ Rahul മാങ്കൂട്ടത്തിൽ ഒന്ന് അറസ്റ്റിലാകണം, ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
അല്ല, അറസ്റ്റ് അയാൾ ഹീറോ ആവും.
അതാണ് Rahul ഈശ്വറും പറയുന്നത്. ഇത് CPM-ഉം സർക്കാരും അവരുടെ കുഴി തോണ്ടുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം ഒരു കഴിഞ്ഞ ആരോപണത്തെക്കാൾ വീണ്ടും മൈലേജ് കൂടുകയാണോ?
അല്ല, ഈ കേസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ അറസ്റ്റ് ചെയ്താലും ഇത് കോടതിയിലെത്തുമ്പോൾ നിലനിൽക്കില്ല. അവിടെ രാഹുലിൻ്റെ ഒരു മറുപടി വ്യക്തമാണ്. നിയമപരമായി നോക്കട്ടെ, ഇവർ പരിശോധിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. തന്നെ അറസ്റ്റ് ചെയ്താൽ ഇത് കോടതിക്ക് മുൻപാകെ നിൽക്കില്ല എന്ന് Rahul മാങ്കൂട്ടത്തിലിനറിയാം. ഒരു പേരുമില്ലാത്ത ഏതൊരു യുവതി, AI നിർമ്മിതമാണോ ആ ശബ്ദം എന്ന് പോലും സംശയിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ Rahul നിഷേധിക്കാത്തത് കൊണ്ട് Rahul ഇൻ്റെ തന്നെയാണ് എന്ന് നമുക്ക് തൽക്കാലം സമ്മതിക്കാം. എന്നാൽ മറുവശത്ത് അയാളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകളുടെ ഏതെങ്കിലുമൊക്കെ ഭാഗം ചുരണ്ടിയെടുത്ത് ഇയാൾ മഹാപീഡകനാണെന്ന് വെറുതെ അങ്ങ് പറയാൻ പറ്റുമോ? അപ്പോൾ അറസ്റ്റ് ചെയ്താൽ അടപടലം പാളും. Rahul ഇനെ സംബന്ധിച്ച് ഈ ശബ്ദരേഖ കൊണ്ട് കൂടുതൽ ഡാമേജ് ഒന്നും സംഭവിക്കുന്നില്ല.
ആദ്യത്തെ തവണ വിവാദം വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെയായിരുന്നു നേരിട്ട് രംഗത്തേക്ക് വന്നിട്ട് ഇതുപോലെ ഒരാളെ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല, ആ പെൺകുട്ടി സധൈര്യം പരാതി തരൂ എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി ഈ രണ്ടാമത്തെ ഓഡിയോ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രിയും മിണ്ടുന്നില്ല, അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി ഈ വിഷയത്തിൽ ഇടപെടുന്നതേയില്ല.
അല്ല, ദ്വാരപാലക ശില്പങ്ങളുടെ ഉടുമുണ്ട് പറിച്ച് വിദേശത്ത് കടത്തി വിറ്റവരാണ് ഇപ്പൊ ഭരിക്കുന്നവർ. അവരാണ് സദാചാരം പറയുന്നത്. ഒരു ക്ഷേത്രം കൊള്ളയടിച്ച് അവരുടെ ഉന്നത നേതാക്കളൊക്കെ ഇപ്പോൾ ജയിലറയ്ക്കുള്ളിൽ കഴിയുകയാണ്. അപ്പോൾ ആ ശ്രദ്ധ മാറ്റണം. എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കാണ്. ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയൊക്കെ രംഗത്തിറങ്ങിയ ജനം കൂവി ഓടിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടിപ്പോൾ നിശബ്ദമായി നിന്ന് ഈ ഓരിയിടുന്ന കുറുക്കന്മാർക്ക് ഈ വിഷയം ഇട്ടുകൊടുക്കുകയാണ്. അവരൊക്കെ കുറേ ഓരിയിടട്ടെ, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇത് കയറി പിടിച്ച് കത്തുന്നുണ്ടെങ്കിൽ അപ്പം കയറി പിടിക്കാം. ഭയങ്കര തന്ത്രമാണ്.
ഇപ്പോഴും വീണ്ടും ഒരു സംശയം,
നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ, മിനിങ്ങാന്നാണ് അല്ല, 2 ദിവസം മുമ്പ് നമ്മൾ തമ്മിലുള്ളൊരു ചർച്ചയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. 2 ദിവസത്തിന് ഒരു ബോംബ് പൊട്ടുമെന്ന്. ഇത് ശരിയല്ലേ? പക്ഷെ ഈ ബോംബ് ചീറ്റിപ്പോയി, ഇതിലും വലുതിന് പൊട്ടിക്കും.
വീണ്ടും ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുകയാണ്, ശരിക്കും എന്തുകൊണ്ട് അങ്ങനെ ഒരു ശബ്ദരേഖ ഓഡിയോ പുറത്തു വരുമ്പോഴും അത് നിഷേധിക്കാൻ Rahul തയ്യാറാകുന്നില്ല എന്നുള്ളത്?
അല്ല, Rahul എന്തിനു നിഷേധിക്കണം? Rahul ഇന്നലത്തെ എനിക്ക് അയാളുടെ മറുപടി ഇഷ്ടപ്പെട്ടു. മാധ്യമപ്രവർത്തകർ ശക്തമായി അയാളോട് ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ ശബ്ദരേഖയാണ്. അപ്പൊ അയാളുടെ ഒരു സരസമായ മറുപടി, അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഈ ഒരാഴ്ച മെനക്കെട്ട് ഗർഭമുണ്ടാക്കാൻ കാണിച്ച മനസ്സ് പോലെ തന്നെ ഇതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പൊ അയാൾ ചോദിക്കുന്നു, ആ ശബ്ദരേഖ നിങ്ങൾ പുറത്തുവിട്ടല്ലോ, ഇന്നലെ പുറത്തുവിട്ടു. എന്നോട് എൻ്റെ ശബ്ദരേഖയാണോ എന്ന് ചോദിച്ചിട്ടാണോ നിങ്ങൾ പുറത്തുവിട്ടത്? അല്ല. ആ ശബ്ദരേഖ നിങ്ങൾ എൻ്റേതെന്നല്ലേ പറഞ്ഞത്? അതെ. പിന്നെ നിങ്ങൾ തന്നെ എൻ്റെ ശബ്ദരേഖ എന്ന് പറഞ്ഞ് സംപ്രേക്ഷണം ചെയ്ത ഒരു ഓഡിയോ അതിനുശേഷം എൻ്റെ അടുക്കൽ വന്ന് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൽ എന്ത് യുക്തി?
അത് ന്യായമായ ചോദ്യമല്ലേ? മറിച്ച് ഇനി Rahul മാങ്കൂട്ടത്തിൻ്റെതല്ല ആ ഓഡിയോ എങ്കിൽ ഇപ്പോൾ അയാൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ അത് നിഷേധിക്കാനും പാടില്ല. പകരം മാധ്യമങ്ങളായ മാധ്യമങ്ങൾക്ക് കൊടുത്ത് ഇത് ഉറപ്പിച്ച് നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഇയാൾക്ക് നിയമ നടപടികൾ എടുക്കാം. നിഷേധിച്ചു കഴിഞ്ഞാൽ ആ നിഷേധ മാധ്യമങ്ങൾ കൊടുത്ത് അവർക്ക് അവിടെ കൈ കഴുകാം. ആ ഓഡിയോ Rahul മാങ്കൂട്ടത്തിൽ നിഷേധിച്ചു. മറിച്ചൊരു കൃത്രിമ ശബ്ദരേഖയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്വകാര്യ ശബ്ദരേഖയാണെങ്കിൽ പോലും ആർക്കും ഉപയോഗിക്കാൻ അവകാശമില്ല. അയാളും ഒരു പെൺകുട്ടിയും അല്ലെങ്കിൽ അയാളും ഒരു സ്ത്രീയും തമ്മിലുള്ളൊരു സംഭാഷണം ആരെങ്കിലും ഒരാൾ അയാളുടെ അനുവാദത്തോടുകൂടി ചാനലുകൾക്ക് കൊടുത്തില്ല എങ്കിൽ ഒരിക്കലും സംപ്രേക്ഷണം ചെയ്യാൻ കഴിയില്ല. അതൊരാളുടെ സ്വകാര്യതയിൽ ഊന്നിയ ഒരു വിഷയമാണ്. അപ്പോൾ സാങ്കേതികമായി ഇതിൽ നമുക്ക് Rahul ഇനെ അങ്ങനെ അടച്ചാക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ കഴിയില്ല. ധാർമ്മികതയുടെ പേരിൽ, സദാചാരത്തിൻ്റെ പേരിലൊക്കെ വേണമെങ്കിൽ ഒരു ഹിപ്പോക്രാറ്റിക് വേഷമണിയാം, ഒരു ഹിപ്പോക്രാറ്റിക് ഭാഷണങ്ങൾ നടത്താം. മറ്റുള്ളവരെ നമുക്ക് സദാചാരത്തിൻ്റെ പേരിൽ ആക്രോശിച്ചുകൊണ്ട് നമ്മൾ മേന്മയുള്ളവരാണ് എന്നൊക്കെ മേനി നടിക്കാം. പക്ഷെ അതൊക്കെ അർത്ഥവത്താവില്ല.
Rahul വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. Rahul പറയുന്നുണ്ട്, നിയമ നടപടി നടക്കുകയാണല്ലോ, അന്വേഷണം നടക്കുകയാണല്ലോ, കോടതിയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, ഞാനത് കോടതിയോട് ബോധിപ്പിച്ചു കൊള്ളാം എന്നുള്ള ഒരു കടുത്ത നിലപാട് തന്നെ Rahul എടുത്തിട്ടുണ്ട്. മലയാളി വാർത്ത തുടക്കം മുതൽ തന്നെ പറയുന്ന ഒരു നിലപാട്, അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, പക്ഷേ വേട്ടയാടാനാണ് ഉദ്ദേശമെങ്കിൽ അത് ഇനി അനുവദിച്ചു കൊടുക്കാൻ ഈ കേരളവും തയ്യാറല്ല എന്നുള്ളതാണ് Rahul ഇന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ജനപിന്തുണയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ നടക്കുന്ന, അതായത് ഈ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള വേട്ടയാടലുകൾ Rahul ഇന് നേരെ നടക്കുന്നുണ്ട്. അതെല്ലാം Rahul ഇന് തന്നെ ഗുണം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഈ CPM-കാർ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടുതൽ ചർച്ചകളുമായി കാണാം.
നന്ദി, നന്ദി, നമസ്കാരം.
നമസ്കാരം.